Hello, good morning. രാവിലെ 6:30 ആയിട്ടുള്ളൂ. എന്തായാലും ഇന്നൊരു നല്ല സൺഡേ ആണ്. അപ്പോൾ രാവിലെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഉറക്കം രാവിലെ ഒരു ഏകദേശം ഒരു 6-7 മണിക്കൂർ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എണീറ്റ് പോകും, പിന്നെ പറ്റില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചെറിയ രീതിയിലൊക്കെ യോഗയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ 4:30-ക്ക് യോഗയൊക്കെ ചെയ്യണം. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു റുട്ടീനിൽ പെടുന്നതാണ് അതെല്ലാം. പിന്നെ എനിക്ക് 5:30 ആകുമ്പോൾ നേരെ ബാഡ്മിൻ്റൺ കളിക്കാൻ പോകും. ഇതൊക്കെയാണ് നോർമലി എല്ലാ ദിവസവും ഉള്ളത്. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് സാധാരണ നമ്മുടെ കോർട്ടിലില്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോർട്ടിൽ പോയി കളിക്കാനൊക്കെ പോകും. പക്ഷേ ഇന്ന് എങ്ങും പോയില്ല. കാര്യം ഇന്ന് എനിക്ക് രാവിലെ 5:30 5:30 ആയപ്പോൾ നേരെ സൈക്കിൾ എടുത്ത് ഞാൻ നേരെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് പോവാം, എന്നിട്ട് നിങ്ങളെല്ലാവരും കാണിച്ചു തരാം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പ്ലാൻ. അതുപോലെ പൂത്തോട്ട പാലത്തിലേക്കാണ് ഞാൻ പോകാനായിട്ട് ഉദ്ദേശിച്ചത് ആദ്യം. പിന്നെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഞാൻ വണ്ടി തിരിച്ചു THOPPUMPADY പാലാവട്ടെ എന്ന് ഓർത്തു. അപ്പോൾ ഒരു നല്ലൊരു വൈബാണ് ഇവിടെ. ഞാനിപ്പോൾ ഒരു മണിക്കൂർ 1 അവർ സൈക്കിൾ ചവിട്ടിയപ്പോൾ ഇവിടെ എത്തിയത്. എന്തായാലും രാവിലെ നമ്മളെല്ലാവരും ഒരുപാട് സമയം നമ്മുടെ ജീവിതത്തിൻ്റെ കണക്ക് കൂട്ടി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ശതമാനം നമ്മൾ ഉറങ്ങിയാണ് തീർക്കുന്നത്, ഉറങ്ങി തീർക്കും. ഈ ഭൂമിയിൽ നമ്മൾ വന്നിട്ടുള്ളത് ഉറങ്ങാൻ വേണ്ടി മാത്രമല്ല. നമ്മൾ ഈ ഭൂമിയിൽ നമ്മുടെ ഈ ഒരു ഭൂമിയിൽ നമ്മൾ വരുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉറങ്ങാനായിട്ട് മാത്രമല്ല, ഉറക്കം നമ്മുടെ ഒരു ഭാഗമാണ്. ഒരു ഇത്ര മണിക്കൂർ മാത്രം നമുക്ക് ഉറങ്ങിയാൽ മതി. ബാക്കി മുഴുവൻ സമയവും നമ്മൾ എന്തൊക്കെയാണ്, മൊബൈൽ യൂസ് ചെയ്യും. കുറച്ച് പ്രകൃതിയുമായിട്ടൊക്കെ നമ്മളൊന്ന് കമ്മിറ്റഡ് ആവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് എൻ്റെയൊക്കെ ഒരു ശൈലി. വളരെയധികം കാലമെടുത്തു ഇതൊക്കെ പഠിക്കാനായിട്ട്, വളരെയധികം കാലമെടുത്തു ഇതെല്ലാം പഠിക്കാനായിട്ട്. പക്ഷേ ഇതെല്ലാം പഠിച്ചു കഴിയുമ്പോൾ യാത്രകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള നമ്മൾ എന്താ പറയണ, കാറ്റ് കൊള്ളുക, ഒരു ചെടിയൊക്കെ പോലും നമ്മൾ കാണുമ്പോൾ ആ ചെടിയുടെ ഇലകൾ, അതിൽ തുള്ളി തുള്ളിയായിട്ടിരിക്കുന്ന വെള്ളത്തുള്ളികൾ, ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരുപാട് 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 ആഴങ്ങളിലേക്ക് ചിന്തിക്കാനൊക്കെ നമുക്ക് സാധിക്കും. എന്തായാലും ഞാൻ വന്നിട്ടുള്ള സ്ഥലം ഇതാണ്. നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. ഇത് കണ്ട എല്ലാവർക്കും മനസ്സിലാവും, ബ്രിട്ടീഷുകാർ പണിത പാലമാണ്. എത്ര വർഷമായി, എന്നിട്ടും ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ആ പാലം തല ഉയർത്തി തന്നെ നിൽക്കുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഈ ഒരു വ്യൂ നോക്കിക്കേ, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിക്കേ. മത്സ്യബന്ധനത്തിന് പോകാനുള്ള ബോട്ടുകളാണ് ഇതെല്ലാം. ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട്, ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട്. വെള്ളം നല്ല ഭംഗിയായിട്ട് ഒഴുകുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു വ്യത്യാസമാണ്.
ഒരുപാട് പേര് നടക്കാൻ, നേവിയുടെ ആൾക്കാരെല്ലാവരും നടക്കാൻ പോകുന്നുണ്ട്, ഓടാൻ പോകുന്നുണ്ട്, സൈക്ലിംഗ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീട്ടിൽ എന്നോട് പറയും നിങ്ങൾക്ക് കിടന്ന് ഉറങ്ങാൻ പാടില്ലേന്ന്. പക്ഷെ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങിക്കിടക്കുമ്പോൾ നമുക്കിതൊന്നും അനുഭവിക്കാൻ പറ്റില്ല. നമ്മൾ ഇറങ്ങി നടക്കണം. ഞാനിതൊന്നും വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല സാധാരണ. ഞാനിതൊന്നും അങ്ങനെ വീഡിയോ ആയിട്ട് ഇടാറില്ല. ഞാൻ രാവിലെ എണീക്കും. ഞാനൊരു 3:50, അതായത് ഒരു 4 മണിയാകുമ്പോൾ തന്നെ എണീക്കും. ഞാൻ 4 മണിക്ക് എണീറ്റാൽ തന്നെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ ഒരു ഏകദേശം ഒരു 4:30 to 5:20 വരെ ഒരു യോഗ ക്രിയ ഉണ്ടാവും. അതിനുശേഷമാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാറുള്ളത്. അപ്പോൾ ഇതുപോലെ സൈക്കിള് ഇപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ തോപ്പുംപടിയിൽ തന്നെ ഇവിടെ ഉള്ളൊരു സൂപ്പർ സൈക്കിൾസാണ് എനിക്ക് ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടാണ് ഞാൻ സൈക്കിൾ മേടിച്ചത്. എന്തായാലും എൻ്റെ സൈക്കിള് ഇതാണ്. എൻ്റെ സൈക്കിള് ഒരു കുടയുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ, മഴ വന്നാൽ രക്ഷപ്പെടണ്ടേ. എന്തായാലും അവരൊരു ഇൻസ്റ്റാഗ്രാമിലൊരു ആഡ് ഇട്ടപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരു ഐറ്റം മേടിച്ചത്, സൈക്കിൾ മേടിച്ചത്. അതുകൊണ്ട് എനിക്ക് ഇവിടെയൊക്കെ സ്കൂട്ടർ ഇല്ലാതെ സ്കൂട്ടറിൻ്റെ സഹായത്തോടു കൂടിയാണ് എല്ലായിടത്തും പോകാറുള്ളത്. എനിക്കൊരു DO ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു നിലമ്പൂർ വരെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ യാത്ര ചെയ്യാനായിട്ട് ഒരുപാട് കിലോമീറ്റേഴ്സ് ഒന്നും പോകണ്ട, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ അതിനെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്താൽ മതി. നമ്മൾ അതിനെയൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടും. ഇതാ ഇതുപോലെ സൂര്യൻ ഉദിച്ചു വരുവാണ്, സൂര്യൻ ഉദിച്ച് കത്തി നിൽക്കുകയാണ്. കാണുന്നുണ്ടോ? ആ പാലത്തിൻ്റെ ആ ബ്രിഡ്ജിനോട് ചേർന്ന് തന്നെ കത്തി നിൽക്കുകയാണ്. ഓക്കേ, കുറച്ച് വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. എങ്കിൽ ഇവിടെ നിന്ന് ഇനി 1 അവർ സൈക്കിൾ ചവിട്ടണം, എങ്കിലും എനിക്ക് വീട്ടിലെത്താൻ പറ്റുള്ളൂ. Okay, bye bye, see you.